ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan രണ്ടാം ദിവസമായ ഇന്ന് മുംബൈയിൽ നടക്കുന്ന ഇന്ത്യ UAE വാണിജ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കും. പ്രമുഖ മലയാളി വ്യവസായിയായ Lulu group chairman MA Yusuff Ali, Burjeel holdings chairman doctor Shamseer Vayalil എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. അബുദാബി കിരീടാവകാശിയോടുള്ള ബഹുമാനാർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുക്കിയ വിരുന്നിലും ഇവർ പങ്കെടുത്തിരുന്നു. മുംബൈ വാണിജ്യ ഉച്ചകോടിയിൽ നിരവധി പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും UAEയും 5 കരാറുകളിൽ ഒപ്പിട്ടിരുന്നു. പൊതുമാപ്പ് അപേക്ഷകർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പിഴയിൽ ഇളവ് ലഭിക്കാനുള്ള ഇലക്ട്രോണിക് സംവിധാനം ഏർപ്പെടുത്തി. Federal Authority for Identity and സിറ്റിസൺഷിപ്പും customs and port സെക്യൂരിറ്റിയും അബുദാബി ആരോഗ്യവകുപ്പുമായി ചേർന്നാണ് അപേക്ഷയിൽ നടപടി പൂർത്തിയാക്കുക. ICP അംഗീകരിച്ച പൊതുമാപ്പ് അപേക്ഷകർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാതിരിക്കുകയോ പുതുക്കാതിരിക്കുകയോ ചെയ്യുന്നവർ പ്രതിമാസം 300 ദിർഹം പിഴ അടയ്ക്കണമെന്നാണ് നിലവിലെ നിയമം. ഈ പിഴയിലാണ് പൊതുമാപ്പ് അപേക്ഷകർക്ക് ഇളവ് നൽകുക. UAE pass login code തട്ടിപ്പുകൾക്കെതിരെ ദുബായ് എമിഗ്രേഷന്റെ മുന്നറിയിപ്പ്. സർക്കാർ ഉദ്യോഗസ്ഥരെന്ന വ്യാജേന ഉപഭോക്താക്കളിൽ നിന്ന് UAE pass login കോഡുകൾ തട്ടിയെടുക്കുന്ന സൈബർ തട്ടിപ്പുകൾക്കെതിരെയാണ് ദുബായ് എമിഗ്രേഷൻ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. വ്യാജ സന്ദേശങ്ങളിലൂടെ UAE pass login വിവരങ്ങൾ ചോദിക്കുകയും OTP number പങ്കുവയ്ക്കാൻ നിർബന്ധിക്കുകയും ചെയ്യും. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകരുതെന്നും എന്തെങ്കിലും സംശയം തോന്നിയാൽ 8005111 എന്ന നമ്പറിൽ വിളിക്കണമെന്നും ദുബായ് എമിഗ്രേഷൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ദുബൈയിലെ പ്രധാന പാതയിലെ സൗന്ദര്യവൽക്കരണം പൂർത്തിയായി. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡും ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലേക്കുള്ള റോഡും ചേരുന്നിടത്താണ് ദുബായ് മുനിസിപ്പാലിറ്റി സൗന്ദര്യവൽക്കരണം പൂർത്തിയാക്കിയത്. ദുബായിലേക്ക് എത്തുന്നവർ വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ ദുബായിലേക്ക് സ്വാഗതം ചെയ്തുള്ള ലാൻഡ്സ്കേപ്പ് കാണാൻ കഴിയുമെന്നതാണ് സൗന്ദര്യവൽക്കരണത്തിന്റെ പ്രധാന ആകർഷണം. ഇംഗ്ലീഷിലും അറബിയിലും യാത്രക്കാരെ സ്വാഗതം ചെയ്തുള്ള എഴുത്ത് ആകാശക്കാഴ്ചയിൽ വ്യക്തമാകും. അബുദാബി പാർക്കിംഗ്, ടോൾ ഗേറ്റുകൾ എന്നിവ കൈകാര്യം ചെയ്യാൻ ഇനി ക്യൂ മൊബിലിറ്റി സംവിധാനം. അബുദാബി ആസ്ഥാനമായുള്ള ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ് കമ്പനിയായ ADQ ആരംഭിച്ച ക്യൂ മൊബിലിറ്റിയാണ് അബുദാബിയിലെ ടോൾ സിസ്റ്റം, പാർക്കിംഗ് സിസ്റ്റം എന്നിവയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക. അബുദാബി എയർപോർട്ടുകൾ, port group, Etihad Airways, Wizz Air Abu Dhabi, Etihad Rail എന്നിവ ഉൾപ്പെടുന്ന ADQവിന്റെ ഗതാഗത ലോജിസ്റ്റിക് പോർട്ട്ഫോളിയോയുടെ ഭാഗമാണ് കമ്പനി. ഷാർജയിലെ പള്ളികളുടെ നിർമ്മാണത്തിനായി 800 ബില്യൺ ദിർഹം പദ്ധതി പ്രഖ്യാപിച്ച് ഷാർജ ഭരണാധികാരി. ഷാർജ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ Sheikh doctor Sultan bin Muhammad Al Qasimi തിങ്കളാഴ്ചയാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. 60 പുതിയ പള്ളികൾ നിർമ്മിക്കുന്നതിനും 40 പള്ളികൾ പുതുക്കി പണിയുന്നതിനും ഉൾപ്പെടെ 100 പള്ളികൾ ലക്ഷ്യമിട്ടാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഷാർജ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് പള്ളികൾ നിർമ്മിക്കുന്നത്. സഞ്ചാരികളെ വരവേൽക്കാനൊരുങ്ങുകയാണ് ദുബായ്. ദുബായിലെ ഗാർഡൻ ഗ്ലോ സീസൺ നാളെ ആരംഭിക്കും. 10ാമത് സീസണാണ് ആരംഭിക്കുന്നതെന്ന് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നു. ഗാർഡൻ ഗ്ലോയിലേക്കും ഡൈനോസർ പാർക്കിലേക്കുമുള്ള ടിക്കറ്റ് നിരക്കുകളും പ്രഖ്യാപിച്ചു. പ്രവേശന ഫീസ് 78.75 ദിർഹമാണ്. 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. ഗ്ലോബൽ വില്ലേജ് സീസണിന് ഒക്ടോബർ 16-നും ദുബായ് സഫാരി പാർക്ക് ഒക്ടോബർ 1-നും സീസൺ ആരംഭിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു.
സൗദി റിയാദിൽ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന പാർക്കിംഗ് പേയ്മെന്റ് മെഷീനുകളും പാനലുകളും സ്ഥാപിച്ച് റിയാദ് മുനിസിപ്പാലിറ്റി. പാർക്കിംഗ് പദ്ധതിയുടെ ട്രയൽ റൺ ഘട്ടം ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ 60-ലധികം സൗരോർജ്ജ പാർക്കിംഗ് പേയ്മെന്റ് മെഷീനുകളും പാനലുകളും സ്ഥാപിച്ചു. പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതാണ് റിയാദ് മേഖല മുനിസിപ്പാലിറ്റി ആരംഭിച്ച പാർക്കിംഗ് സംവിധാനം. 60 പേയ്മെന്റ് മെഷീനുകൾക്ക് പുറമെ 180-ലധികം മാർഗനിർദ്ദേശ പാനലുകളും സ്ഥാപിച്ചിട്ടുണ്ട്.